ഹായ് കൂട്ടുകാരെ, ഈ കാണുന്നത് നാരായണത്തുഭ്രാന്തന്റെ മലയുടെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ. മനോഹരമായൊരു കാഴ്ചയാണ്. വല്ല സ്വിറ്റ്സർലാൻഡിലൊക്കെ പോയാൽ കാണുന്ന അതേ പ്രതീതിയാണ്. നമ്മുടെ കേരളവും അത്ര സുന്ദരമാണ്. പതിനായിരക്കണക്കിന് ഭക്തരാണ് നാരായണത്തുഭ്രാന്തന്റെ മല കയറാൻ തുലാമാസം 1-ാം തീയതി എത്തിയത്. ദുർഗാദേവി ഈ തുലാമാസം 1-ാം തീയതി നാരായണത്തുഭ്രാന്തന് അനുഗ്രഹവും നാരായണത്തുഭ്രാന്തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ദിവസമൊക്കെയാണ്. അതിനോടനുബന്ധിച്ചാണ് ഭക്തർ അനുഗ്രഹം കിട്ടാൻ വേണ്ടി അന്നത്തെ ദിവസം ഈ മലമുകളിലെത്തുന്നത്. ഈ മലമുകളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അനുഗ്രഹം മാത്രമല്ല, ഒരു പ്രത്യേക മനസ്സിനൊരു സംതൃപ്തിയും കൂടിയാണ്. അത്രയും നല്ലൊരു കാഴ്ചയാണ് താഴത്തോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നെൽവയലുകളും പാടശേഖരങ്ങളൊക്കെ കാണാൻ. ഇവിടുന്ന് 2 കിലോമീറ്റർ അപ്പുറത്ത് നാരായണത്ത് ഭ്രാന്തൻ കുട്ടിക്കാലത്ത് കഴിഞ്ഞിരുന്ന ഭ്രാന്താചലം എന്ന് പറയുന്ന ഒരു ചെറിയൊരു പാറമലുണ്ട്. അവിടെയാണ് ചെറുപ്പകാലത്ത് കല്ലുരുട്ടി കയറ്റിയിരുന്നത്. അവിടുന്ന് ഈ മല ലക്ഷ്യമാക്കിയിട്ട് വലിയ മലയുടെ മുകളിൽ കല്ലുരുട്ടി കയറ്റണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ മലയിൽ വന്ന് കല്ലുരുട്ടൽ തുടങ്ങിയത്. അങ്ങനെ അവസാന കാലം ഈ മലയുടെ മുകളിൽ നിന്നാണ് ദേവി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം കൊടുത്തത്.